Welcome to my YouTube channel Trinity Voice. ഇന്ന് സൺഡേ സ്പെഷ്യലാണ് രൂത്ത് ആൻഡ് എസ്തർ. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിൽ എന്തു നീ കണ്ടേശുവേ? ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു മാത്രം യേശുവേ. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിൽ എന്തു നീ കണ്ടേശുവേ? ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു മാത്രം യേശുവേ. നമുക്ക് സൺഡേ സ്പെഷ്യലാണ് Ruth and Esther. First session Ruth. Ruth മൂന്നാം അധ്യായം 14-15 വാക്യങ്ങൾ. അതായത് Ruth chapter 3 verse 14 and 15. അങ്ങനെ അവൾ രാവിലെ വരെ അവന്റെ കാൽക്കൽ കിടന്നു. ഒരു സ്ത്രീ കളത്തിൽ വന്നത് ആരും അറിയരുതെന്ന് അവൻ പറഞ്ഞിരുന്നതുകൊണ്ട് ആളറിയാറാകും മുമ്പേ അവൾ എഴുന്നേറ്റു. And she lay at his feet until the morning, and she rose up before one could know another, and she said, "Let it be known that a woman came into the floor." നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് കൊണ്ട് വന്നു പിടിക്ക എന്ന് അവൻ പറഞ്ഞു. അവൾ അത് പിടിച്ചു എന്ന് പിടിക്കുക എന്ന് അവൻ പറഞ്ഞു. അവൾ അത് പിടിച്ചപ്പോൾ അവൻ ആറിടങ്ങഴി യവം അതിൽ അളന്നു കൊടുത്തു. അവൾ പട്ടണത്തിലേക്ക് പോയി. Also he said, "Bring the veil that thou hast upon thee and hold it." And when she held it, he measured 6 measures of barley and laid it on her, and she went into the city.
സെക്കൻഡ് സെഷനിലേക്ക് പോവാം. Esther 2 verse 18 and 19. എസ്തേറിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ 18, 19 വാക്യങ്ങൾ. രാജാവ് തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും എസ്തേറിൻ്റെ വിരുന്നായിട്ട് ഒരു വലിയ വിരുന്ന് കഴിച്ചു. അവൻ സംസ്ഥാനങ്ങൾക്കൊരു വിമോചനവും കൽപ്പിച്ചു. രാജപദവിക്കൊത്തവണ്ണം സമ്മാനങ്ങളും കൊടുത്തു. Then the king made a great feast unto all his princes and his servants, even Esther's feast. And he made a release to the provinces and gave gifts according to the state of the king. രണ്ടാം പ്രാവശ്യം കന്യകമാരെ ശേഖരിച്ചപ്പോൾ മോർദെക്കായി രാജാവിൻ്റെ വാതിൽക്കൽ ഇരുന്നിരുന്നു. And when the virgins were gathered together the second time, then Mordecai sat in the king's gate. ഇനി നമുക്ക് ഈ വായിച്ച ഇത്രയത്തിൻ്റെയും ഉള്ളടക്കം അല്ലെങ്കിൽ കണ്ടന്റ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് സെഷൻ, രൂത്ത്. അങ്ങനെ രൂത്ത് രാവിലെ വരെ ബോവസിൻ്റെ കാൽക്കൽ കിടന്നു. ഒരു സ്ത്രീ കളത്തിൽ വന്നത് ആരും അറിയരുതെന്ന് അവൻ പറഞ്ഞിരുന്നതുകൊണ്ട് ആളറിയാറാകും മുമ്പേ രൂത്ത് എഴുന്നേറ്റു. And she lay at his feet until the morning, and she rose up before one could know another, and he said, "Let it not be known that a woman came into the floor." നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് കൊണ്ടുവന്ന് പിടിക്ക എന്നവൻ പറഞ്ഞു. അവൾ അത് പിടിച്ചപ്പോൾ അവൻ ആറിടങ്ങഴി യവം അതിൽ അളന്നു കൊടുത്തു. അവൾ പട്ടണത്തിലേക്ക് പോയി. Also he said, "Bring the veil that thou hast upon thee and hold it." And when she held it, he measured 6 measures of barley and laid it on her, and she went into the city. Second സെഷനിലേക്ക് പോവാം. കണ്ടന്റിൻ്റെ സെക്കൻഡ് സെഷൻ, എസ്തേറിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ 18, 19 വാക്യങ്ങൾ. Esther chapter 2 verse 18 and 19.
രാജാവ് തന്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും എസ്തേറിന്റെ വിരുന്നായിട്ട് ഒരു വലിയ വിരുന്ന് കഴിച്ചു. സംസ്ഥാനങ്ങൾക്കൊരു വിമോചനവും കൽപ്പിച്ചു. രാജപദവിക്കൊത്തവണ്ണം സമ്മാനങ്ങളും കൊടുത്തു. Then the king made a great feast unto all his princes and his servants, even Esther's feast. And he made a release to the provinces and gave gifts according to the state of the king. രണ്ടാം പ്രാവശ്യം കന്യകമാരെ ശേഖരിച്ചപ്പോൾ മൊർദെഖായി രാജാവിന്റെ വാതിൽക്കൽ ഇരുന്നിരുന്നു. And when the virgins were gathered together the second time, then Mordecai sat in the king's gate. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.